കേക്കണ്ട ഇതെല്ലാം. ഉം ഇത് കരിയിച്ചൊന്നും കളയരുത് കേട്ടോ. സ്രാവ് ഇഷ്ടമുള്ള അടുക്കള കാണാത്തവർക്കാണ്ടാ. അടുക്കള ഞാൻ അടുക്കള ടൂർ ചെയ്യണം.
ഹലോ ഫാമിലി, ഞാൻ സ്രാവും ഞണ്ടൊക്കെ കട്ട് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്രാവ് കറി വെക്കുന്നത് കാണിക്കുക എന്നുള്ളത്. അത് ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറിംഗ് ആവും. അതുകൊണ്ടാണ് ഒരു പാർട്ട് ടു പോലെ സ്രാവ് കറി വെക്കുന്നത് ഇട്ടത് കേട്ടോ. അതേ ദിവസം തന്നെയാണല്ലോ കറി വെച്ചേ, പക്ഷേ വീഡിയോ ഇപ്പോഴ ഇപ്പോഴായിരിക്കും നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിലിംഗ് ആയിട്ടാണ് കറി വെക്കുന്നത് കാണിച്ചേക്കണേ കേട്ടോ. അപ്പോൾ അത് ഓടിച്ചിട്ട് കാണാതെ കാണണം കേട്ടോ. ഞാനിത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുക്കണം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ കാണണ്ടേടാ. എനിക്ക് ക്യാമറയിൽ നോക്കണോ എന്നെ നോക്കണോ എന്നൊരു പിടുത്തമില്ല. അപ്പോൾ വാ, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
നമുക്കിതിനില്ലേ സ്രാവിന് കറി വെക്കാനായിട്ട് വേണ്ടത് സവാള, ഇഞ്ചി, ഒരു ഏകദേശം ഇത്രയും വലിയ കഷ്ണം ഇഞ്ചിയെങ്കിലും എടുത്തോട്ടോ, ഒരു പത്ത് വെളുത്തുള്ളി എടുത്തോ. പിന്നെ ഇതിന് നല്ല എരിവും പുളിയും വേണം, എന്നാലാണ് സ്രാവിൻ്റെ ആ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടത്തുള്ളൂ. ആദ്യം നമുക്ക് സവാള കട്ട് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമുക്ക് ചതച്ചൊക്കെ എടുക്കാം കേട്ടോ. ഒരു രണ്ട് തക്കാളി എടുത്തു. ചിലർ പറയും തക്കാളി ഇട്ട് കഴിഞ്ഞാൽ കറി ചീത്തായി പോകും. കറി ചീത്താവത്തൊന്നുമില്ല, ഞാൻ പറയുന്നത് ചെയ്താൽ മതി കേട്ടോ. നമുക്കപ്പോൾ ദേ എൻ്റെ സ്റ്റാൻഡിൻ്റെ ഒരു ഗുണം നോക്കി ഓട്ടോമാറ്റിക് ഫോണിൻ്റെ വെയിറ്റ് കൊണ്ട് താന്ന് താന്ന് വന്നോളൂ. താഴണില്ലേ ഇപ്പോൾ? വേണം, നിങ്ങൾക്ക് കാണാലോ. സവാളയൊക്കെ അരിയാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? നല്ല നൈസായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കട്ടോ. നല്ല മൺചട്ടിയിൽ വെക്കുവാണെങ്കിൽ ഇത്രയും സ്രാവ് ഇവിടെ ആവശ്യമില്ല. പക്ഷെ കുറേ കാലത്തിന് ശേഷം ഞാൻ സ്രാവ് കഴിക്കണത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമുക്ക് സ്ത്രീകൾക്ക് കുറച്ചുകൂടി മീൻസ് പ്രസവവും സിസേറിയനൊക്കെ കഴിഞ്ഞവരോ അല്ലെങ്കിൽ സർജറി കഴിഞ്ഞവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു സ്രാവ്. ചൊറകെന്നൊക്കെ പറയും ചിലവർ തോന്നുന്നു. ഞങ്ങളിവിടെ സ്രാവ് എന്ന് തന്നെയാണ് പറയണത്. ഉള്ളി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഉള്ളി ഇട്ടോ കേട്ടോ. സവാളയും ഉള്ളിയും കൂടി ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഉള്ളിയിൽ മാത്രം ചെയ്യുന്നവരുണ്ട്, പക്ഷെ എന്നാലും സവാള വേണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് കുഞ്ഞി സവാള ആയതുകൊണ്ടാണ് ഒരു മൂന്നെണ്ണം എടുത്തത് കേട്ടോ. വലിയ സവാള ആണെങ്കിൽ ഒരു ഒന്നര സവാളയൊക്കെ മതിയാവും. ഞാൻ അതേ കിച്ചണിൽ കൊണ്ടൊന്ന് ലൈറ്റ് വരെ വെച്ചേക്കുവാ, കാരണം നമുക്കിവിടെ കിച്ചണിൽ ഇച്ചിരി ലൈറ്റ് കുറവാണ്. ചെറിയ വിൻഡോസാണ് ഒരു നാലെണ്ണം ഉള്ളത്. ഇപ്പുറത്ത് വലിയ വിൻഡോ ഉണ്ട്, പക്ഷെ ഷെഡ് വന്നതുകൊണ്ട് അവിടെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിങ്ങനെ അരിഞ്ഞെടുക്കുക. ഇഞ്ചിയൊക്കെ കൊണ്ടുപോയി നിലത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളാരും ചീത്ത വിളിക്കേണ്ട, നമ്മുടെ കിച്ചണല്ലേ. നമ്മുടെ കിച്ചൺ എപ്പോഴും നമ്മൾ ഓരോ സ്ത്രീകളുടെയും അവർ പെരുമാറുന്ന സ്ഥലം എന്തായാലും വൃത്തിയാക്കി വെക്കത്തുള്ളൂ. ഇഞ്ചി ചതച്ചെടുക്കാം.
നല്ലൊരു ചതകല്ലാണ് ഇത്, നല്ല അടിപൊളി ചതകല്ലാണ്. ചതകല്ലിരുന്ന് ഞാൻ ഞാൻ കാണിച്ച പോലെ നിങ്ങൾ ടൈലിരുന്നൊന്നും ഇതാക്കണ്ട കേട്ടോ. ഇതുപോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പറയാൻ പറ്റില്ല ഇങ്ങനെ ചതച്ച് ചതച്ച് എപ്പോഴാണ് ഈ ടൈല് പൊട്ടണേന്ന്. ചില സമയത്തൊരു അപ്പം ഞാൻ ആ ഒരു കഷ്ണം ഇഞ്ചിയില്ലേ, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി എടുക്കാമെന്ന് എനിക്കൊരു തോന്നല്. അപ്പോൾ ഇതും കൂടി എടുക്കണം കേട്ടോ. ഞാൻ ഈ അളവ് പറയാറില്ല സാധാരണ, നമുക്ക് ഇഷ്ടമുള്ള പോലെ. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് സ്രാവൊക്കെ പലർക്കും ഇഷ്ടമാണെങ്കിലും ഇത് ക്ലീൻ ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണെന്ന് ഞാൻ പറയാം കേട്ടോ. ഏറ്റവും ഗുണമുള്ളൊരു മീനാണ്. എട്ട് പത്ത് വെളുത്തുള്ളി ഉണ്ട്, അതും കൂടി ഇട്ടങ്ങ് ചതച്ച് ചതച്ചെടുക്കാടാ. മിക്സിയിലിട്ട് അങ്ങോട്ട് അരയണം എന്നില്ല കേട്ടോ. ഇതിനൊന്നും അങ്ങനെ മീനൊക്കെ കൊണ്ടുപോയി അങ്ങനെ അരക്കണം എന്നൊന്നും വലിയ അഭിപ്രായമുള്ള ഒരാളല്ലേ. പണ്ടത്തെ നമ്മുടെ റേഷൻ കടയും നമ്മുടെ നാടും ആ വൈബുള്ള ഒരാളാണ്. ഞാൻ പറയുന്ന പോലെ കേൾക്കാൻ പറ്റുന്നൊന്നും പോലും എനിക്കറിയത്തില്ല. നിങ്ങളോടൊപ്പം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞെങ്കിൽ ചെയ്യാലോ. ഇനിയിപ്പോ പച്ചമുളക് എടുക്കണം. ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചാട്ടാ. ഈ ഒരു നല്ല ഉപകാരമുള്ളൊരു സാധനം കേട്ടോ. പച്ചമുളകൊക്കെ പിന്നെ കഴുകി ഇതൊക്കെ മാറ്റി വെച്ചേക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണിത്. ഇതെനിക്ക് തോന്നുന്നു ഈ സ്രാവ് നന്നാക്കി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്നര കിലോ ഉള്ളവരെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. രണ്ട് നാല് ആറ് ഒരു എട്ട് പച്ചമുളക്. ഇതേ ഉണ്ടമുളകാണ്, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. ഇതെടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം, ഈ ചട്ടി ചൂടാക്കുക അങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ വെക്കും പച്ചമുളക് ഇവിടെ വെക്കാം അല്ലേ. ഇതേ ഞാൻ ഈ സവാള ഈ ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിരിക്കട്ടെ. ഓക്കെ, അതെ നീളത്തിലരിഞ്ഞാണ് ഞാൻ ഈ പച്ചമുളക്. ഈ കത്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീളത്തിൽ കൈയൊന്നും പുകയാതെ, കത്തിയും കൊണ്ടാവുമ്പോൾ ചിലപ്പോൾ കൈയൊക്കെ പുകയോടാ. ഇത്തിരി നീണ്ടു പോകുന്നുണ്ടോ? ഞാനിത് അറിയാൻ പാടില്ലാത്തവര് ഉണ്ടെങ്കിലൊക്കെ കണ്ടോട്ടെ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഈ പച്ചമുളക് അരിയാനൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് ഇഷ്ടമുള്ളവരെ പച്ചമുളക് അരിഞ്ഞോട്ടാ. ദേ ഈ അരിഞ്ഞതും എല്ലാം ഇട്ടിട്ടോ. ഇനി നമുക്ക് കൈ ഒന്ന് കഴുകട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി ഗ്യാസിൻ്റെ അവിടെയാണ് കേട്ടോ. നമുക്കിനി ക്യാമറനെ കൊണ്ടുപോയി ഗ്യാസിൻ്റെ ഭാഗത്ത് വെക്കാം. ഞാൻ ആ പോക്കറ്റ് ക്യാമറ വാങ്ങിച്ചിട്ടോ, വാങ്ങിച്ചിട്ട് അതിങ്ങനെ ഫേസ് ട്രാക്ക് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷെ ചില സമയത്ത് അതിന് തോന്നണം, അല്ലെങ്കിൽ എൻ്റെ ഫേസ് അതിന് പിടിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല. ചട്ടി കൊണ്ടുപോയി വെച്ചു ചൂടാക്കാൻ കേട്ടോ. ആ സമയത്ത് നമുക്ക് കൊടംപുളി, ഞാനിവിടെ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ പുളി ഒരു പിടുത്തമില്ല. പുളി ഒരു എട്ട് എട്ട് കഷ്ണമെങ്കിലും എടുത്തോട്ടോ.
എന്നെ ക്യാമറയിൽ കാണുന്നില്ലെന്നുള്ളൂ, ശബ്ദം കേൾക്കണുണ്ടല്ലോ അല്ലേ? പുളി അത്ര സൂപ്പറുള്ളൊരു പുളിയല്ല, എന്നാൽ പോലും നമുക്കിത് തിളച്ച് വരുമ്പോൾ അറിയാൻ പറ്റും ഇത് പുളി കൂടുതലായി വരുന്നുണ്ടോ കുറവാണോ വരുന്നുണ്ടോ. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് രണ്ടുമൂന്ന് കഷ്ണം എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ചേർക്കാം. പുളി ഒരുമാതിരി ഉളപ്പുളിയാണല്ലോടാ. എന്നെ കാണില്ലല്ലേ, ശബ്ദം മാത്രമല്ലേ കേൾക്കണുള്ളൂ. അപ്പൊ ഒരു എട്ട് കഷ്ണം പുളി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ബലം പിടിച്ചൊരു പുളിയായതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഇതവിടെ കിടക്കുന്നു. നല്ല വെളിച്ചെണ്ണയിൽ വേണം ഇത് ചെയ്യാൻ. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഇട്ട് ഞാൻ വെളിച്ചെണ്ണ കുടിക്കൽ കുറക്കാൻ വേണ്ടി ഇതിട്ട്, പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണതിന് ഒഴിക്കോട്ടത്. ഇത്ര ക്ഷമയുണ്ടെങ്കിലും ക്ഷമയോടുകൂടി ഞാൻ ഒഴിക്കും കണ്ടോ. മൺചട്ടി ചൂടാവാനേ സമയമുള്ളൂ. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. ആദ്യം വെളിച്ചെണ്ണ ഒന്നും വീണിട്ടില്ല കേട്ടോ. എന്നെ ഈ അമ്മമാരെ കാണുമ്പോൾ ചീത്ത വിളിക്കല്ലേ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു പണിയുണ്ടേ. ഈ ഒരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, പാൻ വെച്ചിട്ട് അതവിടെ ചൂടാവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇളക്കി കൊടുക്കുക. സെയിം ടൈം പാൻ ഇപ്പുറത്ത് വെക്കുക. കത്താത്തെന്തായിരുന്നറിയോ, ഞാൻ ഫാൻ ഇട്ടിട്ടാ കത്തിക്കാൻ നോക്കണം. ഫാൻ ഓഫ് ചെയ്യട്ടെ. എന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒന്നര ഒന്നര ഇതിന് ഇതിപ്പോ ഒരു ഒരു കുഞ്ഞു മുറി തേങ്ങയാണ്. ഒരു മുറി കുഞ്ഞതാണ് കേട്ടോ. ഇപ്പൊ വലിയ മുറിയാണെങ്കിൽ പകുതി മതി. ഇത് കണ്ടോ, എടുത്തു കഴിഞ്ഞപ്പോ ഒരു പിടി ദേ ഒന്നേകാൽ പിടിയുള്ളൂ. അത്രയും മതി. തേങ്ങ ഒരുപാട് വേണ്ട. തേങ്ങ ഇല്ലാതെയും ഇത് ചെയ്യാം. പക്ഷെ ഇതിപ്പോ നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് കാത്ത് കാത്തിരുന്ന് കിട്ടിയത് കൊണ്ടാണ് ഇത് വെച്ച് ചെയ്യണേ കേട്ടോ. നമ്മുടെ ഉള്ളിയും ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടാവട്ടെ. തേങ്ങ വറക്കണം. ഈ തേങ്ങയിലേക്കാണ് നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ പോണേ കേട്ടോ. ഞാൻ ഷീജ മോളുടെ ഫോൺ അടിച്ചതാണ്. ഇനിയിപ്പോൾ ആ മ്യൂസിക് കേട്ടിട്ട് കോപ്പി റൈറ്റ് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് കട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തേങ്ങ വറക്കണം. വറുത്തിട്ട് ഈ തേങ്ങയിലാണ് നമ്മൾ ബാക്കിയുള്ള പൊടികൾ, ഈ സവാളയിലോട്ടൊന്നുമല്ല ചേർക്കണത്, പൊടികൾ ഈ തേങ്ങയിലേക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് വറുത്ത് വരട്ടെ. നമുക്കപ്പോൾ ഒരു രണ്ട് തക്കാളി വേണം. ആ തക്കാളിയും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ.
ദേ ഈ ഒരു ഒരു വലിയ തക്കാളി ആയാലും മതി, ഒരു കുഞ്ഞും കൂടി ഞാൻ എടുത്തെന്നുള്ളൂ. ഇത് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ, വെറുതെ ക്യാമറയായിട്ട് ഓടണ്ടല്ലോ. നിങ്ങൾ ആ കറി നോക്ക്, കറിയല്ല അതൊക്കെ മൊരിയുന്നുണ്ടോ നോക്ക് നോക്ക്. പിന്നെ നിങ്ങൾക്ക് എന്താ പണി, അവിടെ കണ്ടോണ്ടിരിക്കുവാണെങ്കിലും പറയാലോ സാറാമ്മേ അത് കരിഞ്ഞു പോകും വേഗം വന്നിളക്കെന്ന് പറയാലോ. ഉം എന്റെ ശബ്ദം കേൾക്കാൻ പറ്റണില്ല അല്ലേ? മൈക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാലോ, ഇവര് പറയുന്നുണ്ട് അമ്പത് മീറ്ററോ നൂറ് മീറ്ററോ ഒക്കെ. ഇതേ തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇളക്കി കൊടുക്കണ്ടേ, ഞാനവിടെ പോയില്ലേ. ഷീജമോള് മറ്റേ മീനൊക്കെ നന്നാക്കുവാണ് കേട്ടോ. നമ്മള് മാന്തല് മേടിച്ചതും കണമ്പ് മേടിച്ചതും ചെമ്മീനൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ കറിയൊന്നായിട്ട് പെട്ടെന്ന് ഒന്ന് കൂടെ കൂടണം, തീർന്നില്ലെങ്കിൽ. ഓക്കെ, പൊടികളൊക്കെ ഉണ്ടോ നോക്കിയതാ ഇവിടെ. ദേ നമ്മളുടെ പുളി പുളിയുണ്ടോ? അതെ ഇങ്ങനെ ഈ പാവുമ്പോ ഒന്ന് കഴുകിയെടുക്കാട്ടോ, കാരണം ബലം പിടിച്ചിരിക്കണായിരുന്നു. നമുക്ക് ഈ കഴുകിയിട്ട് ഈ വെള്ളം ആദ്യത്തെ വെള്ളം അങ്ങ് കളയാട്ടോ. ദേ ആ വെള്ളത്തിൽ ഒഴിച്ചു കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് സ്രാവ് രണ്ട് തരത്തിൽ വെക്കാം. ഈ പൊടികളെല്ലാം ഡയറക്റ്റ് ഇതിലേക്ക് ഇടാം. അല്ല നിങ്ങൾക്ക് ഇച്ചിരി തേങ്ങ വറുത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ തേങ്ങയിലിട്ടിട്ട് അത് അടിച്ചിട്ട് അത് കൊണ്ടൊന്ന് ചേർക്കാം. പൊടികൾ ചേർത്താലും നല്ല സെയിം ടേസ്റ്റ് തന്നെ കിട്ടും. പിന്നെ ഞാൻ കുറേ നാളുകൂടി നേരത്തെ പറഞ്ഞ പോലെ ദേ ചക്കട ചക്കടയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കാണണോട്ടെ. ഞാൻ ഈ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇടണം എന്തിനാ? പിന്നെ എനിക്ക് കഞ്ഞിക്കറിയൊക്കെ വെക്കാൻ അറിയാമെങ്കിൽ അറിയാമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാനിവിടെ ഉണ്ട് കേട്ടോ. ചക്കട നോക്കി നിൽക്കുക കേട്ടോ. ഓട്ടോമാറ്റിക് അർച്ചട്ടിലോട്ട് പോണല്ല ക്യാമറ. ഈ സാധനം ഫോണിനെ വെയിറ്റ് ഉണ്ട്, ഇതായിരിക്കാം, പോയേക്കാം.
എപ്പോഴും പറയണവരെ അധികം വാടണ്ട, അതായത് ഇത് അധികം വാടണ്ടെന്നൊന്നും പറയുന്നില്ല, നന്നായിട്ട് മൊരിഞ്ഞോട്ടെ കേട്ടോ. ഇതിപ്പോ കഴിഞ്ഞു പോയേനെ. അതാണ് നിങ്ങളോട് പറഞ്ഞത് നോക്കണമെന്ന്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം അതിലുള്ള അതിന് വെളിച്ചെണ്ണ ഇച്ചിരി കുറവുള്ള ഇച്ചിരി ഇതിന് തരിയാവും. ഇതങ്ങ് ചൂടായി കഴിഞ്ഞാൽ ചക്കട തിന്നുകൊണ്ടാണ് വർത്താനം പറയണത്. ആരോ ബെല്ലടിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗമാകുമ്പോ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. കാണാൻ പറ്റണ്ടോ? ചട്ടി ഒന്ന് കാണിച്ചു തരാതെ. അവിടെ നല്ലോണം വഴന്ന് ഇതാവട്ടെ കേട്ടോ. കരിഞ്ഞു പോവരുത് കേട്ടോ. ഞാൻ ഈ വെള്ളോടത്തൊക്കെ പോയി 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 കരിയും. ഇതേ പാകമായിട്ടുള്ളൂ കേട്ടോ. ഒരു ഇതാവട്ടെ, വറക്കട്ടെ. ഞാനിങ്ങനെ ചങ്ക് പൊളിച്ച് സംസാരിക്കണില്ല എന്ന് തോന്നണേ. ഞാനെന്തോ അടുത്തിരിക്കണ ആൾക്കാരോട് വർത്താനം പറഞ്ഞവരെയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടായിരിക്കും എൻ്റെ കയ്യിൽ ഇത്ര നീണ്ട വീഡിയോ എന്ന് തോന്നണത്. ഞാനിതൊന്ന് വറുത്തിട്ട് പൊടികൾ ഇടുന്ന സമയത്ത് കാണിക്കാം കേട്ടോ, നീണ്ടു പോവും. ദേ ഈ ഒരു പാകം ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി കാണാൻ പറ്റണ്ട, കണ്ടല്ലോ. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് തുടങ്ങാം കേട്ടോ. എനിക്ക് ഗ്യാസിൻ്റെ ഇങ്ങോട്ടേക്ക് അധികം കാണിക്കാൻ പറ്റണില്ല, എന്നാലും ഞാൻ അളവ് കാണിച്ചുതരാം കേട്ടോ. ഗ്യാസ് ഒന്ന് കുറച്ചിടണം, കാരണം ഇത് ചൂടായി തുടങ്ങിയാൽ ഭയങ്കരമായിട്ട് ചൂടാവും. ഇതില് ഏറ്റവും കൂടുതൽ വേണ്ടത് മല്ലിപ്പൊടിയാണ്. നിറച്ചങ്ങ് ഒരു ഇത് ഇതുപോലത്തെ സ്പൂണില്ലേ, അതിലിപ്പോൾ രണ്ട് സ്പൂൺ കഴിഞ്ഞു, മൂന്ന് സ്പൂൺ ഇട്ടു, കംപ്ലീറ്റ് ഇട്ടു, നാല് സ്പൂണും ഇട്ടു. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഒരു സ്പൂൺ നിറച്ചിട്ടേക്കണത്. നമ്മൾ എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ. പിന്നെ ഇതേ മഞ്ഞൾപ്പൊടി അര സ്പൂൺ. ഇത്രയാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വറക്കാം. തുമ്മി തുമ്മി മരിക്കോട്ടെ ചിലപ്പോ. കുറഞ്ഞ തീയിലിട്ടതേ ഭയങ്കര ചൂടാവണമെങ്കിൽ ഇതും കൊണ്ടൊക്കെ ഒന്ന് പൊക്കി പിടിച്ച് അതിനെ കരിയിച്ച് കളയാതെ ഇടക്ക് ഇങ്ങനെ വെച്ചു ഇങ്ങനെ പൊക്കി പിടിച്ചൊക്കെ വേണം. ഇച്ചിരി കൂടി മല്ലിപ്പൊടി വേണം കേട്ടോ.
മല്ലിപ്പൊടി ഇത്തിരി കൂടി, കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇടുമ്പോൾ അതെ ഈ ഒരു സ്പൂൺ ഒരു നിറച്ചൊരു സ്പൂണും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് കണക്കില്ലെങ്കിൽ നിങ്ങൾക്ക് കണക്കുണ്ടാവില്ല, ഒരു നാലഞ്ച് സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. നിങ്ങൾ ഈ പറഞ്ഞ ഈ പൊടികളെല്ലാം നേരെ ഈ ഒരു വഴറ്റിയെടുക്കുന്നതിലേക്ക് ഇട്ടാലും മതി, തേങ്ങ ഇല്ലാതെ. പക്ഷെ നമ്മൾ തേങ്ങ ചേർക്കണോണ്ടാണ് സെപ്പറേറ്റ് ഇവരെ ചൂടാക്കി അരച്ചിതിലേക്ക് ചേർക്കാൻ പോണത്. കേക്കണ്ട ഇതെല്ലാം. ഉം ഇത് കരിയിച്ചൊന്നും കളയരുത് കേട്ടോ. സ്രാവ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ വെച്ച് നോക്കണം. നിങ്ങളുണ്ടല്ലോ സ്രാവ് കറി എവിടെ എവിടെയെന്ന് വെക്കും, അപ്പൊ തന്നെ കഴിക്കരുത് കേട്ടോ. രാത്രിയാവുമ്പോഴോ ഉച്ചക്ക് വെച്ചിട്ട് രാത്രിയാകുമ്പോൾ കഴിക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാം. പൊന്നോ നല്ല എരിവും നല്ല പുളിയൊക്കെ ഉണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേണ്ട കഥയും പറഞ്ഞ് ചൂടൊന്ന് ടാലിയായി നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ പച്ചപ്പ് മാറ്റണം, അല്ലെങ്കിൽ കുത്തായിരിക്കും. ലാസ്റ്റ് കുത്ത് വന്നിട്ട് എന്നോട് പറയരുത് കേട്ടോ, പച്ചക്കുത്തായിരുന്നു. ഈ സാധനം കരിയാതെ നോക്കണം. ദേ ഇത് ഭയങ്കര കുറഞ്ഞ തീയിലിട്ടേക്കണം, അല്ലെങ്കിൽ പണ്ടേ ഇത് മൊരിഞ്ഞ് കഴിയേണ്ട സമയം കഴിഞ്ഞു, അത് വേറെ കാര്യം. ഞാൻ എളുപ്പപ്പണിക്ക് അതിൻ്റെ ഒപ്പം വെച്ചതാ. കണ്ടല്ലോ. പിന്നില്ലേ നമ്മളെ ഇഞ്ചിയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഇടാം, അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേർക്കാം. പക്ഷെ ഞാൻ ഇതിനെ എനിക്ക് കൂടുതലും ചതച്ച് മീൻകറിയിൽ ചേർക്കണ ഇഷ്ടം. ഇനിയില്ലേ ഇത് അരച്ച് ഇതൊന്നും കൂടി കുറച്ചുകൂടി കൂടി ചൂടാക്കണം കേട്ടോ, വീഡിയോ നീണ്ടു പോകണ്ടല്ലോ. ഇത് അരച്ചിട്ട് ഞാൻ ഇടണ സമയത്ത് വരാട്ടോ. ഇനി അങ്ങനെ ഞാൻ അരച്ച് വന്നിട്ടോ, അല്ലേ എല്ലാം മെഴുക്ക് പോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാമറാമാൻ ചട്ടിയിലേക്ക് ഇതങ്ങോട്ടിടാം. ഉം ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കണ്ടേ? ഉം ഇതൊക്കെ കൈ കൊണ്ടൊക്കെ വടിച്ചെടുക്കേണ്ടതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ നമ്മുടെ ഇത് കഴുകി വെച്ച വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ കുടംപുളി, ആ വെള്ളം ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ വെള്ളം തന്നെ ഇട്ടെടുത്തത് ഒഴിച്ച്. ഓക്കെ, ഇനി ഇത് ഇച്ചിരി കൂട്ടി വെക്കാം കേട്ടോ. തീ തീ കൂട്ടി വെച്ച് നല്ലോണം ഇവിടെയും ഒന്ന് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പച്ചമണം മാറ്റിയാണ്, നമുക്കിതിനി ഇവിടെ കിടന്ന് മൊരിയിപ്പിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ വഴറ്റേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു മനസ്സമാധാനത്തിന് കേട്ടോ. ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ച പുളി ഒരു അഞ്ചെട്ട് കഷ്ണമുണ്ട്. പുളി പുതിയതായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും നമുക്ക് തിളക്കുമ്പോൾ ഒരുവിധം തിളച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇതേ ഉപ്പ് നമ്മൾ ഈ പുളി ഇട്ടിങ്ങനെ കുറച്ച് നേരം ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. പിന്നെ വെള്ളം ഒന്നും കോരി ഒഴിക്കരുത് കേട്ടോ. ഇപ്പം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇങ്ങനെ ഒന്ന് കിടന്ന് വഴന്നോട്ടെ കേട്ടോ. ഒന്നും കൂടി കറുത്ത കളർ കിട്ടും. എന്നിട്ട് ഞാൻ വരാം. ദേ നന്നായിട്ട് ഈ സമയത്തുണ്ടല്ലോ നമ്മൾ ഇതൊക്കെ ഒന്ന് വായിലൊക്കെ വെച്ച് നോക്കണം. എരിവ് പോരാ, കുറച്ചുകൂടിയൊക്കെ മുളക് പൊടി വേണം. നമ്മൾ അഞ്ചെട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നാമനെയും ഒരു പരിധി വരെ പരിഗണിക്കുക, എന്നാലും അന്നാമ്മ എരിവ് കഴിക്കോട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി പോരാ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോട്ടോ. ഏകദേശം ഒന്ന് ഇതായിട്ട് നമുക്ക് മീനിടാം. ഇതുപോലെ ഇല്ലേ നമ്മളെ കുടുത എന്നൊക്കെ പറയണ മീനില്ലേ, കുടുതല്ലല്ല കേരെ, അങ്ങനത്തെ മീനൊക്കെ വെക്കാട്ടോ ഇതുപോലെ. അതായത് തേങ്ങ വറക്കണം എന്നില്ല, നമ്മളിതേ നേരത്തെ വിനാഗിരിയിൽ ഇട്ട് വെച്ച മീനാണ് കേട്ടോ. അതിനെ പറക്കി പറക്കി ഞാനങ്ങ് ഇടാൻ പോവാ. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു മീൻ കഷ്ണം താഴെ പോയിടാം. ഗ്യാസ് മേലോട്ടാണ് കഴുകിടാലോ. ഇതിനങ്ങ് ഇട്ടത് ഒരമ്മ മറ്റു മക്കളെ പോലെ വിനാഗിരിയിൽ കിടക്കണായിരുന്നു കേട്ടോ. വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര്. നമ്മള് വെള്ളം ഒഴിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മീൻ ഇളക്കാൻ പാടില്ലെന്ന് പറയും, പക്ഷെ ഈ സമയത്ത് നിങ്ങൾ ഇളക്കിക്കോട്ടോ. മീൻ നല്ല ചിക്കൻ കറി പോലെ ഇരിക്കണല്ലോ ഇത് കണ്ടോ. ഞാനിട്ട് ഇളക്കിയിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. കുത്തി വന്നതേ. ഇനിയാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോണത്. ദേ ഈ പാത്രത്തിൽ നിറച്ച് വെള്ളം ഒഴിച്ചു. ഇനിയും വേണം വെള്ളം. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മതി, പക്ഷെ ഇച്ചിരി വെള്ളം വേണം. ഇതുണ്ടല്ലോ നാളെയൊക്കെ ആവുമ്പോ ഇല്ലേ, നാളെയല്ല മറ്റന്നാളൊക്കെ ആവുമ്പോ ഈ ചാറ് തന്നെ മതി. ഇതിലുള്ള കൊടംപുളിയും എന്ത് ടേസ്റ്റാണെന്ന് അറിയുന്നത്. ചൂട് ചോറിൻ്റെ ഇതേണ്ടേ. ഇപ്പൊ ഇത്രയും വെള്ളത്തിലാണ് ഇത് കിടക്കുന്നത് കണ്ടല്ലോ. ഇത് കവർ ചെയ്തിട്ടുണ്ട്. ഇതില് ഇനി നന്നായിട്ട് തിളക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോട്ടാ. ഉപ്പ് ഇച്ചിരി പോരായിണ്ട്, ഇത്തിരി ഇട്ടേക്കാം. തിളച്ചിട്ടില്ലല്ലോ മീൻ, അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഇതുപോലത്തെ വൃത്തിയേട് കാണിക്കരുത്, ഈ കയ്യിലിനി തൊടരുത്. ഇത്രയും കഴിഞ്ഞു. ഇനി നമ്മൾ നല്ല നിറച്ച് വേപ്പില അങ്ങ് പിച്ചിട്ടേക്കാം.
വേപ്പില ഇപ്പം ഇടുന്നത് കൂടാതെ നമ്മൾ ഇറക്കാൻ നേരത്തും ഇടണം കേട്ടോ കുറച്ച്. ഇനി ഇതെന്താ ചെയ്യേണ്ടത്? ഇനി ഇതിനെ പറ്റിയൊരു അടപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടപ്പെന്ന് തന്നെയല്ലേ പറയുന്നത്, മൂടിയ പാത്രം. അയ്യോ കറക്റ്റ് കേട്ടോ. ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടതില്ലേ, ഇത് നന്നായിട്ട് തിളക്കും. തിളക്കുമ്പോൾ കുറഞ്ഞ തീയിൽ നന്നായിട്ട് നമ്മൾ ആദ്യം മീനിട്ട പാകത്തിൽ പറ്റി വന്നില്ലേ, ഒപ്പത്തിനൊപ്പ് അയ്യോ ഒപ്പത്തിനൊപ്പം ചാറ് നിൽക്കണം. എന്നാൽ ഒരുപാട് കുറഞ്ഞു പോകരുത് കേട്ടോ, ഈ ചാറിനൊക്കെ ഇടിയായിരിക്കും. അപ്പോൾ തിളച്ച് വരുമ്പോൾ ഓരോ തിളക്കിലും നമ്മൾ ചട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കില്ലേ, അല്ലാതെ സ്പൂണോ കയ്യിലൊന്നും ഉപയോഗിക്കരുത്. ചട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. നന്നായിട്ട് തിളക്കുമ്പോൾ ഗ്യാസ് അങ്ങോട്ട് കുറച്ചിടുക. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കുറഞ്ഞ തീ കിടന്ന് ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ പിടിച്ച് നമ്മുടെ സ്രാവ് കൂട്ടിനങ്ങ് വേവട്ടെ. ഇനി വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുള്ളൂ കേട്ടോ, മതി. നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ചട്ടി പിടിച്ചിളക്കണത് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് പണിയാവും. ചട്ടി പിടിച്ചിളക്കണ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് തുണി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇളക്കുക, എന്നിട്ട് കയറ്റി വെക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ചിടണം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കേട്ടോ. അതിന് വേവട്ടെ, വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുക്കള കാണാത്തവർക്കാണ്ടാ അടുക്കള, ഞാൻ അടുക്കള ടൂർ ചെയ്യണം. ഇത് മീശോ, ഇതൊക്കെ ഹോം സെന്ററിൻ്റെ കേട്ടോ. നമ്മൾ വീട് തുടങ്ങിയ സമയത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോർണറിൽ ഒരു സ്റ്റാൻഡ് നല്ലതാണേ. പിന്നെ ആ സൈഡിൽ തൂങ്ങിക്കിടക്കണ പ്ലാസ്റ്റിക്കാണ്, അതിൻ്റെ പോട്ട് ഉൾപ്പെടെ മീശോന്ന് കിട്ടിയതാണ്. ഇതേ മീശോ, അതെല്ലാം മീശോ ആണ് കേട്ടോ. ഇതെല്ലാം മീശോ ആണ്, മീശോ മീശോ. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ലിങ്കൊക്കെ വേണം എന്നുള്ളത്. പിന്നെ ദേ ഇതിപ്പോൾ നമ്മളിവിടെ ഇതൊക്കെ ചെയ്തെങ്കിലും ഇങ്ങനെ ഒരു ഓപ്പൺ സാധനം ചെയ്തത് നമുക്ക് സവാളയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അടച്ചിട്ടിരിക്കണ്ടല്ലോ, വേറെ സ്റ്റാൻഡ് അതിന് വേണ്ട, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ദേ ഈ ഷീറ്റ് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് കണ്ടോ, നമുക്ക് ചൂടുള്ളതൊക്കെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ടൈൽ അഴുക്കാവാതെ ഇങ്ങനെ എടുത്ത് വെക്കാം. ദേ കോഴി, കോഴിക്കുള്ളിൽ മുട്ട, ദേ അത് മീശോ. ദേ ഇത് നല്ലതാണ്, നമ്മുടെ ടിഷ്യൂ വെക്കാൻ പറ്റിയതാണെങ്കിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചാണ്. ഇത് ഹോം സെന്ററിലെ ഭരണി, ഇത് മീശോ. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു മണ്ണിൻ്റെ ആണ് കേട്ടോ കൂജ, കൂജയല്ല കിണ്ടി. പിന്നെ ഇത് ദേ അന്നാമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം കാറ്റഗിസത്തിന് പ്രൈസ് കിട്ടിയതാണ്. ഇത് ഏതോ ഒരു സൈറ്റ് ഇട്ടാ, പക്ഷെ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കടുക് പരിപ്പ് അങ്ങനെ കിട്ടും വെക്കാം. ഇത് ഞാൻ കലൂർ എക്സിബിഷന് പോയപ്പോൾ മേടിച്ചതാണ്. ദേ ഇവിടെ ഇങ്ങനെ രണ്ട് തട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അറിയാലോ ഇവിടെ നമ്മുടെ ഗ്ലാസിൻ്റെ ഇത്, പിന്നെ ഇവിടെ പാത്രം വെക്കുന്നത്.
ദേ ആ സൈഡിൽ നമ്മളങ്ങനെ ഒരു പാത്രം വെച്ചത് കഴുകി ഇതിലേക്ക് ഇട്ടിട്ട് വെള്ളം പോയി കഴിയുമ്പോൾ അത് അത് സ്ഥലത്തെടുത്ത് വെക്കും കേട്ടോ. പിന്നെ ദേ നമ്മുടെ കോഫി ടേബിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരും വന്ന് ചായ കുടിക്കാനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചത്. നല്ല തണുത്ത വെള്ളം കിട്ടും. ഈ കൊട്ടയിൽ കുറേ ജാമ്, കോഫി പൗഡർ അങ്ങനത്തെയൊക്കെ. പിന്നെ ഇങ്ങനെ റാക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഗ്ലോബിൽ ഒറ്റയ്ക്ക് ഒരാളുണ്ട്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അലമാരയാണ് സ്ത്രീകൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലുള്ള കണ്ട കുപ്പി പാത്രവും മിക്സി ജാർ അങ്ങനെയുള്ള എല്ലാം എല്ലാം അങ്ങ് അതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കോളും. നമ്മുടെ ഫ്രിഡ്ജാണ്. ദേ ഈ സ്റ്റാൻഡ് ഞാൻ ആമസോണിൽ നിന്നോ ഇതിൽ നിന്ന് മേടിച്ചു. ഇതും ഉപകാരപ്പെട്ടു. അച്ചാർ അതും ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാലാടാ. അങ്ങനെ കേട്ടോ. ഇതൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ.
ദേ ഇത് ഏകദേശം ദേ മീനൊക്കെ ഇത്തിരി തെളിഞ്ഞ് കാണുന്ന പാകമില്ലേ, അപ്പം അങ്ങ് ഓഫ് ചെയ്തോട്ടോ. കാരണം മൺചട്ടിയാണ്, കുറച്ച് കൂടി ഇരുന്ന് തിളക്കും. ഓഫ് ചെയ്യണതിനെ മുമ്പ് കുറച്ച് വേപ്പിലയും കൂടി അങ്ങനെ ഇട്ടിട്ട് അങ്ങ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. കറി റെഡി. പെട്ടെന്ന് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. ഒന്നുകിൽ രാത്രി കഴിക്കാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം കഴിച്ചാൽ മതി കേട്ടോ. ഇപ്പം തന്നെ എടുത്ത് കഴിക്കണവർക്ക് ഇപ്പം തന്നെ എടുത്ത് കഴിക്കാം.